സന്ദീപ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇതിൽ സി കൃഷ്ണകുമാറിൻ്റെ ഭാര്യയും ഒരു മുനിസിപ്പൽ കൗൺസിലറാണ്, ബി ജെ പി നേതാവാണ്. ഈ കേസിൽ കോടതിയിൽ വന്നൊരു കേസിൽ അവർ കൂട്ടുപ്രതിയായിരുന്നു. അവർ കൂടി ഇതിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു.
അത് ഇവരുടെ തട്ടിയെടുക്കപ്പെട്ട വീട്ടിൽ അവരുടെ പ്രവേശനം, അവരെ അതിനകത്ത് കയറി അവരെ വലിച്ചിറക്കി നൂറുകണക്കിന് ആളുകളുടെ മുൻപിൽ വെച്ച് അയ്യപുരത്ത് വെച്ച് ആക്രമിച്ചതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിൽ നടന്ന സംഭവമാണ്. നൂറുകണക്കിന് ആളുകളുടെ മുൻപിൽ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടു. അവർക്ക് ദേഹത്ത് പരിക്ക് പറ്റി, അവരെ നട്ടെല്ലിന് ക്ഷതമേറ്റു, അങ്ങനെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. അവരും ആക്രമിക്കപ്പെട്ടു, ഒരമ്മയും ആക്രമിക്കപ്പെട്ടു, കുട്ടിയും ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ സംഭവിച്ചതെന്താ? നൂറുകണക്കിന് പേർ കണ്ടു നിന്നിട്ടും ഒരാൾ പോലും ഇവർക്ക് വേണ്ടി സാക്ഷി പറയാൻ വേണ്ടി വന്നില്ല. കാരണം ഇവർ ഇവിടുത്തുകാരല്ല, അവർ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആളുകളായതുകൊണ്ട് ഇവർക്ക് വേണ്ടി സാക്ഷി പറയാനോ കൃഷ്ണകുമാറിന്റെ ജി ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരായിട്ട് സാക്ഷി പറയാനോ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല അക്കാലത്ത്. അവിടുന്ന് അവിടുത്തെ ഞാൻ മനസ്സിലാക്കുന്ന ചില സ്ത്രീകളൊക്കെ വന്ന്, മോളെ ഞങ്ങൾക്ക് നിനക്ക് വേണ്ടി പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ഭയമാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ കേസിൽ സാക്ഷികളായിട്ട് പോലീസ് ആരൊക്കെയോ കൊണ്ടുവന്നു, ഇവർക്ക് പരിചയമില്ലാത്ത ആരൊക്കെയോ കൊണ്ടുവന്നു. അവരെല്ലാവരും കൂറുമാറുന്ന സാഹചര്യം ഉണ്ടായി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്. എല്ലാവർക്കും ബോധ്യമുള്ള കാര്യം. പാലക്കാട് ജീവനുള്ള എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. മൂക്ക് താഴോട്ടായിട്ടുള്ള എല്ലാവർക്കും കൃഷ്ണകുമാർ ആരാണെന്ന് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇത് അവരുടെ കുടുംബത്തിൽ എങ്ങനെയാണ് സംഭവിച്ചത് എല്ലാവർക്കും അറിയുന്നത്. ഇതിപ്പോ എൻ്റെ ഗൂഢാലോചന എന്ന് പറയുന്നു. ഞാൻ നോക്കൂ, ഈ അജിംസിന് അറിയാലോ, ഈ സംഭവം നടക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിലൊക്കെ ഞാൻ ബി ജെ പിയുടെ ഏതെങ്കിലും പ്രധാന ചുമതലയുള്ള ആളല്ല. ഞാൻ ആ കാലത്ത് ഓർക്കുട്ടിലും ഫേസ്ബുക്കിലൊക്കെ രാഷ്ട്രീയം എഴുതിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ അത്തരം പ്രധാന ചുമതല ഇല്ലാത്ത ഞാൻ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബത്തിനകത്ത് പോയി ഒരു ഗൂഢാലോചന നടത്തുക? ഒന്ന്. രണ്ട്, ഞാൻ ചോദിക്കട്ടെ, ലോകത്തേതെങ്കിലും ഒരു അനുജത്തി ചേച്ചിയുടെ ഭർത്താവിനെതിരെ ബാക്കി എന്താരോപണം ഉന്നയിക്കാം? ഇതുപോലൊരു ആരോപണം കൺസിസ്റ്റന്റായി ഇത്രയും വർഷം ഉന്നയിക്കുമോ? ഒന്നും നടക്കാതെ കൺസിസ്റ്റന്റായിട്ട് അവരവരെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയല്ലേ? ഏതെങ്കിലും തരത്തിൽ പിന്നെ വ്യാജമായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താനായിരുന്നെങ്കിൽ അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. കൺസിസ്റ്റന്റായി അവരവരുടെ നിലപാടിൽ നിൽക്കുന്നു, ആർജവത്തോടെ നിൽക്കുന്നു. എന്തുകൊണ്ടാ? ഒരു കുടുംബത്തിനകത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തയാൾ പൊതുസമൂഹത്തിൽ ഇറങ്ങിയാൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക?
ശരി സന്ദീപ്, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. സന്ദീപ്, ഈ സന്ദീപ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടുകൂടിയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. സന്ദീപിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് അതിൻ്റെ ട്രിഗർ. നോക്കൂ, അതിന് തൊട്ട് തലേദിവസം സി പി എമ്മിനോടും ബി ജെ പിയോടും താക്കീത് നൽകിയായിരുന്നു പ്രതിപക്ഷ നേതാവ്. പക്ഷെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഒരു ബി ജെ പി സംസ്ഥാന നേതാവിനെതിരെ വന്നിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം, പ്രതിപക്ഷ നേതാവ് ഒന്നും ഈ വിഷയം ടേക്കപ്പ് ചെയ്യാത്തത്?
സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇന്നലെ അതിനെക്കുറിച്ച് പരാമർശിച്ചല്ലോ. ഇത് കോൺഗ്രസിന്റെ ഒരു വിഷയമല്ലല്ലോ, ബി ജെ പി പ്രതിരോധത്തിലായിട്ടുള്ള വിഷയമാണ്. ബി ജെ പിയുടെ പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്, നേതാവിന്റെ കുടുംബത്തിനകത്തുണ്ടായ വിഷയമാണ്. ഇത് വന്നു. ഇന്നലെ കോൺഗ്രസ് അവിടെ പ്രതിഷേധ സമരം നടത്തിയല്ലോ, കോൺഗ്രസ് ടേക്കപ്പ് ചെയ്തല്ലോ. കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടായല്ലോ, ജലപീരങ്കി ഉണ്ടായല്ലോ, കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റല്ലോ. പിന്നെ കോൺഗ്രസ് ഈ വിഷയം ടേക്കപ്പ് ചെയ്തില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?